ചായടി എന്താ?
ഇത്
ചായടി എന്താണെന്ന് ചോദിക്കാം. ചായക്കിടയ്ക്ക് ഒരു ഗ്യാപ്പുണ്ട് പറഞ്ഞു.
ഏ?
ചായക്കിടയ്ക്ക് ഒരു ഗ്യാപ്പുണ്ട് പറഞ്ഞു.
ഗ്യാപ്പുണ്ടെങ്കിൽ ഞാൻ റെഡി. ഇത് ഞാൻ അടിച്ച് ഒരുപാട് ഇതാക്കി തണുത്തു.
ചായ കുടിക്കട്ടെ ആദ്യം.
ഇന്നെന്താ പരിപാടി?
ഇന്നൊരു രസമുണ്ട്, വെറൈറ്റി രസം, മാങ്ങാ രസം. മാങ്ങാ രസം.
മാങ്ങാരസം.
പച്ചമാങ്ങ രസം.
ഇതുവരെ ആരും കഴിക്കാത്തൊരു രസമായിരിക്കില്ലേ?
പച്ചമാങ്ങ രസമല്ലേ?
പച്ചമാങ്ങ രസം.
പക്ഷെ മാങ്ങ മഞ്ഞ കളറായാലോ?
കുഴപ്പമില്ല, പഴുത്തിട്ടില്ല. അപ്പൊ സൂപ്പർ രസമാണ്.
അതെ.
ഒരു വെറൈറ്റിയാണ്.
ഇത് ഉപ്പേരി.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ആ ശരി, നോൺ സ്റ്റോപ്പ് കൊണ്ടാട്ടം.
സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണുക കേട്ടോ, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബെല്ലൊക്കെ ബട്ടണൊന്ന്
അടിച്ചു കൊടുക്കുക.
പുതിയതായിട്ട് ആരൊക്കെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
നമ്മളെ പുതിയ
മാങ്ങ പഴുത്തോന്നറിയില്ല.
പഴുതിട്ടില്ല. ഇങ്ങനത്തെ മാങ്ങ വേണ്ടത്.
ചഞ്ഞ പോലെ അല്ലേ?
ഇത് ബീട്രൂട്ട് ഉപ്പേരിക്കാം കേട്ടോ.
അതെ, അല്ലാണ്ട്.
ഉപ്പേരി. ആ ശരി,
ഇന്നലെ കൊണ്ടുവരുമ്പോൾ നല്ല പച്ചയാണ്.
ഇന്നൊക്കെ ചഞ്ഞ.
അത് ശരി.
അപ്പോൾ എല്ലായിടത്തും മാങ്ങാക്കാലമല്ലേ?
അതെ,
നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചതാ. എനിക്ക്
അവിടെ ഉണ്ട്.
അതെ,
ആ മഴയത്ത് മാത്രമേ കിട്ടിയുള്ളൂ.
വീട്ടിലുണ്ടായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റിയില്ല.
കുഴപ്പമില്ല.
ചഞ്ഞ പോലെ.
ഒരു ടീസ്പൂണ് കണ്ട മുഴുവൻ കുരുമുളക്, അര ടീസ്പൂണ് നല്ല ജീരകവും കൂടി പൊടിച്ചിട്ട് വരാം കേട്ടോ.
ഉം.
ജീരകവും കുരുമുളകും പൊടിച്ചതാണ് കേട്ടോ.
ഉം.
അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി,
ഉം.
2 പച്ചമുളക്,
ഉം.
3 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ മാങ്ങ കൂടി ചതച്ചിട്ട് വരട്ടെ.
ഉം. ഉം.
ചതച്ചിട്ട് വരട്ടെ കേട്ടോ. നമുക്ക് രസമൊന്ന് വെച്ചെടുക്കാം കേട്ടോ.
ഉം.
പാനം ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഉം.
ഒന്ന് ചൂടാവട്ടെ. ഒരു 1/4 ടീസ്പൂണ് ഉലുവ കേട്ടോ. കുറച്ച് കടുക്, അതാ നാലഞ്ച് ചെറിയ ഉള്ളി കേട്ടോ ചതച്ചത്.
ഉം.
കുറച്ച് കറിവേപ്പില. നമ്മുടെ മാങ്ങ, ജീരകം, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചതച്ച്.
ഉം.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ.
ഉം.
ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഉം.
സൂപ്പർ രസമല്ലേ?
ഉം.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കും. ഇനി ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നന്നായി തിളക്കട്ടെ.
ഉം.
ഇതിലേക്ക് ഒരു മുറി തക്കാളി ഇട്ടാ,
ഉം.
ഒരു സവാളുടെ പകുതിൻ്റെ പകുതി,
കാൽ ഭാഗം.
കാൽ ഭാഗം. ഇനി മല്ലിയില, ചെറിയൊരു ശർക്കര, ചെറുത് മതി ബാലൻസ്.
ചെറുത്ത്.
കുറച്ച് കായപ്പൊടി. എന്നിട്ട് അടിപൊളിയല്ലേ?
സൂപ്പർ.
ഒന്ന് തിളക്കട്ടെ കേട്ടോ. നമ്മുടെ രസം റെഡി ആയിട്ടാ.
ഉം.
സൂപ്പർ രസം എന്താ.
സൂപ്പർ.
ഞാൻ ബീട്രൂട്ട് ഉപ്പേരി വെച്ച് കൊടുക്കട്ടെ. ബീട്രൂട്ട് ഉപ്പേരി വെക്കട്ടെ കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ചൂടാട്ടെ.
ഉം.
കുറച്ച് കടുക്,
സത്യം.
കുറച്ച് ഉഴുന്ന് പരിപ്പിട്ടാ,
വറ്റൽമുളക്, കറിവേപ്പില.
ഒരു വറ്റൽമുളക്.
കുറേ കറിവേപ്പില,
കുറേ കറിവേപ്പില,
വാരി വിതറാണ് കറിവേപ്പില.
ഒരു സവാള, ഒരു മുറിയുള്ളൂ, മൂന്നാല് പച്ചമുളക്.
പച്ചമുളകായിരുന്നു ഇരുന്നിരുന്ന് പഴുത്തു.
എരിവില്ല ഈ പച്ചമുളക്.
ചില മുളകാണ് കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ, ചെറുതുണ്ടാവില്ല.
അതെ,
ബീട്രൂട്ട്.
ബീട്രൂട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്താൽ. ആർക്കാ വെക്കാൻ അറിയാത്തട്ടോ, ഞാൻ വെറുതെ ഞാൻ കാണിക്കുന്നത് വെക്കുന്നു.
ഞാൻ വെക്കണത് കാണിക്കണമെന്ന് മാത്രം.
ഓ സോറി, ഞാൻ വെക്കുന്നത് കാണിക്കുന്നത് മാത്രം. ഇതൊക്കെ ആർക്കാ അറിയാത്തത്?
ഞാൻ കാണിക്കണത് വെക്കണോന്ന്.
ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. ബീട്രൂട്ട് വേവുണ്ടല്ലോ, വേവട്ടെ. ആ നമ്മുടെ ബീട്രൂട്ട് തോരൻ നോക്ക്, അടിപൊളിയല്ലേ?
ആ
കുറച്ച് തേങ്ങ കൂടെ ഇട്ട് കൊടുക്കുക.
പൊടി പൊടിയായി ചിരകിയത്.
ഇന്ന് ഞാനാ ചിരകിയത്.
അതാണ് ഇത്ര നല്ല വൃത്തിക്ക് വന്നിരിക്കുന്നത്.
ഒന്ന് തട്ടിപ്പൊത്തി വെക്കും.
For just 2 minutes.
ഏത്
For just 2 minutes.
ഒന്നും കൂടി തട്ടിപ്പൊത്തി വെക്കും. നടക്കൊണ്ടിരിക്കുന്നു. ബീട്രൂട്ട് തോരൻ റെഡി ആയിട്ടാ. ചോറ് തരട്ടെ? ചോറ് തരപ്പാ.
രസം,
നമ്മുടെ സൂപ്പർ രസം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക മാങ്ങാ രസം. സാധാരണ രസം പോലെ തന്നെ, പക്ഷെ അത് മാങ്ങയാണെന്ന് മാത്രം.
മാങ്ങയുടെ പുളി.
നമ്മുടെ ബീട്രൂട്ട് തോരൻ. ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യല്. പോരെ? ഉണ്ണിക്ക് വായിൽ വെള്ളം വരുന്നു. കണ്ടോ സൂപ്പർ രസം.
സൂപ്പർ രസം.
നല്ല ചൂടും ചൂട് ചോറും പൊന്നിയരി ചോറ് പോലെ ഉണ്ട് റേഷനരി.
ഒരു റേഷനരി, അടിപൊളി റേഷനരി ചോറും.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Super super super.
ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റ്, 100% ഗ്യാരണ്ടി.
അതെ. ആ.
ഞാൻ
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്
എല്ലാവർക്കും tata, bye bye, see you.
മസ്താ.
ശരി.